അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹൗസ് വൈഫിനെ കുറിച്ചാണ്. സാധാരണ എല്ലാവരും പറയാറുള്ളത് ഒരു പണിയില്ലാത്ത ആൾക്കാണ് ഹൗസ് വൈഫ് എന്ന് പറയുന്നത്. സാധാരണ എല്ലാവർക്കും മറ്റുള്ള പല ആളുകൾക്കും ജോലി ഉണ്ടാവും അല്ലേ? ടീച്ചറായിട്ടോ അല്ലെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ജോലികൾ ഉള്ള സ്ത്രീകളായിരിക്കും. അപ്പോൾ അവരവരൊക്കെ വലിയ അഭിമാനത്തോടു കൂടി ഞാനൊരു ടീച്ചറാണ്, അല്ലെങ്കിൽ ഞാനൊരു ബാങ്ക് മാനേജറാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഓരോ അവരേത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലി വളരെ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ടാവും. അതേസമയം ഹൗസ് വൈഫ് എന്ന് പറയാൻ നമ്മൾ പിന്നെ സാധാരണ സ്ത്രീകൾക്ക് തന്നെ ഒരു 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 കുറച്ചിലായിട്ടാണ് അവർ തോന്നുന്നത്. പക്ഷെ നമ്മൾ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഹൗസ് വൈഫിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ജോലിയാണ് ഹൗസ് വൈഫ് എന്നുള്ള ജോലി. കാരണം അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ മൂല്യം നമുക്ക് അളക്കാൻ കഴിയില്ല. അവരുടെ ജോലി ഒരു ദിവസം ലീവില്ലാത്തൊരു ജോലിയാണ്. മറ്റുള്ള എല്ലാ ആളുകൾക്കും, ഭർത്താക്കന്മാർക്കാണെങ്കിലും മറ്റുള്ള സ്ത്രീകൾക്ക്, ആര് പുരുഷന്മാർക്ക് എല്ലാവർക്കും ജോലി ചെയ്യുന്ന എല്ലാവർക്കും ആഴ്ചയിൽ ലീവ് ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഡ്യൂട്ടിയുടെ ടൈം കഴിഞ്ഞാലുള്ള സമയമൊക്കെ ഫ്രീ ആണ്. അതേസമയം ഈ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ലീവെന്ന് പറയുന്ന സംഭവമേ ഇല്ല. ഇനി നമുക്കൊരു സ്പെഷ്യൽ ദിവസം വരികയാണെങ്കിൽ, ഒരു ഓണോ അല്ലെങ്കിൽ പെരുന്നാളോ ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് കൂടുതൽ ജോലിയാണ്. ആ സമയത്ത് അവർക്ക് ഒരു റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. ആരെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് അന്നും അവർക്ക് ജോലി കൂടുതലാണ്. ഇങ്ങനെ എല്ലാ സമയത്തും മണിക്കൂറുകൾ നോക്കാതെ സമയം നോക്കാതെ പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഹൗസ് വൈഫ് എന്നുള്ള വിഭാഗം. അത് മാത്രമാണോ, ലോകത്തിന് എത്ര നന്മയുള്ള ആളുകളുണ്ടെങ്കിലും ആ ആളുകളെയൊക്കെ സമ്മാനിക്കാൻ കഴിഞ്ഞത് ഈ ഹൗസ് വൈഫുമാർക്കാണ്. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ സ്നേഹിക്കുന്ന ഒരാൾ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ, എൻ്റെ ഭാര്യയാകും മക്കളാണെങ്കിലും ആരെയാണെങ്കിലും ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ജീവിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ സമ്മാനിച്ചതാരാണ്? അവരത്ര നല്ലൊരു സ്വഭാവക്കാരനാക്കി മാറ്റുന്നത്. നല്ല സ്വഭാവമുള്ള ആളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ അവർക്ക് ലോകത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞത് ഈ ഹൗസ് വൈഫിനാണ്. ഈ ഹൗസ് വൈഫിൻ്റെ ആ നല്ല രീതിയിലുള്ള നോട്ടം കൊണ്ടാണ്, അവരെ നല്ല രീതിയിൽ കുട്ടിക്കാലം മുതലേ നല്ല സ്വഭാവത്തിൽ അവരെ വളർത്തിയെടുത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരാളെ നമുക്ക് ലഭിച്ചത്. നമുക്ക് ഓരോരുത്തർക്കും, എനിക്കുള്ളതുപോലെ ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ. ആ ഓരോ വ്യക്തിയെയും നമുക്ക് ലഭിച്ചത് ആരിൽ നിന്നാണ്? ഈ ഹൗസ് വൈഫിൽ നിന്നാണ്. അപ്പോൾ അവരെ ചിട്ടയോടുകൂടി കുട്ടിക്കാലം മുതലേ പഠിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി അച്ചടക്കവും ഒക്കെ പഠിപ്പിച്ച് നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതിലുള്ള ഏറ്റവും വലിയൊരു പങ്ക് ആർക്കായിരുന്നു? ഈ ഹൗസ് വൈഫിനാണ്.
ഭർത്താവിനെ ഒരു ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പുരുഷൻ അവൻ ഏത് മേഖലയിൽ അവൻ ജോലി ചെയ്യുന്നതാണെങ്കിലും അവൻ്റെ ബിസിനസ്സിലാണെങ്കിലും അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവൻ വളരെ ആർജവത്തോടുകൂടി ഉഷാറോടുകൂടി അവൻ വളരെ നല്ല രീതിയിൽ ആ ബിസിനസ് ചെയ്യാൻ അവനിക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? അവർക്ക് വേണ്ടുന്ന ഡ്രസ്സ് അലക്കി കൊടുക്കൽ, തേച്ച് കൊടുക്കുക, ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കൽ, ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കൽ, അവരെ സന്തോഷിപ്പിക്കുക, എല്ലാ നിലയിലും ആ ഒരു മനുഷ്യനെ മാനസികമായി ശാരീരികമായി എല്ലാ നിലയിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഹൗസ് വൈഫ്. ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം. കുട്ടികളുടെ രാവിലെ അവർക്ക് എന്തെങ്കിലും ഒരു പനി വന്നു കഴിഞ്ഞാൽ അവരെ ശുശ്രൂഷിക്കുന്നതും അവർ തന്നെയാണ്. അപ്പം ഒരേ സമയം തന്നെ അവർക്ക് പല വേഷങ്ങളാണ് അവർ ധരിക്കുന്നത്. പല വേഷങ്ങളിലേക്ക് മാറാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അമ്മയാണ്, ഭാര്യയാണ്, പിന്നെ സഹോദരിയാണ്, മകളാണ്, അതുപോലെ ഡോക്ടറാണ്. കുട്ടികൾക്ക് ചെറിയ അസുഖം വന്നാൽ ആ സമയത്ത് ഡോക്ടറാണ്, നേഴ്സാണ്. ഇങ്ങനെ വിവിധ തരം റോളുകളുള്ള ഒരു അപൂർവ വസ്തുവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹൗസ് വൈഫ്. അവരുടെ ഒരു ദിവസത്തെ ജീവിതം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ ജോലിയുള്ള ഭർത്താക്കന്മാർ അവരൊരു ദിവസം ജോലിയില്ലാത്ത ദിവസം, ലീവുള്ള ദിവസം, ഒരു ദിവസം അവരൊന്ന് കൃത്യമായി അവരെ ഒന്ന് നിരീക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവർ ചെയ്യുന്ന ജോലി എന്താണ്. രാവിലെ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ഞാനിത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അതിരാവിലെ എഴുന്നേൽക്കും. എഴുന്നേറ്റ് ഉടൻ അവരെ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഉടൻ ചായ ഇടും. ആ ചായ കഴിഞ്ഞാൽ പിന്നെ അടുത്ത നാസ്തക്കുള്ള പരിപാടി, ആ പരിപാടി കഴിഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ പോണ സമയത്ത് കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള ധൃതിയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ആ സമയത്തൊരു യുദ്ധമാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ആ സമയത്ത് അവർ കടന്നു പോകുന്നത്. കാരണം അവർക്ക് പിന്നെ ഒന്ന് ഞാനവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ചായ തരണം, എനിക്ക് കാപ്പി തരണം, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, അവരെ ഡ്രസ്സ് ഇടിപ്പിക്കണം, അവരെ ഷൂ ഇടണം, അവരെ ഷോക്സ് ഇട്ട് കൊടുക്കണം, അവർക്ക് ചോറ് പാത്രത്തിൽ ചോറാക്കി കൊടുക്കണം, അങ്ങനെ വേണ്ട എന്ന് വേണ്ട ഒരു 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 അവർക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത രീതിയിൽ അവർ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ അവർക്കിത് ചെയ്യാൻ സാധിക്കും? നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. ഇതൊരു ദിവസമല്ല, ഒരു ദിവസമല്ല, അത് നിത്യവും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇവരെ അങ്ങോട്ട് സ്കൂളിലേക്ക് ബസ്സിൽ കയറ്റി വിട്ട് കഴിയുമ്പോഴത്തേക്ക് ആണ് ഒരു ചെറിയൊരു ആശ്വാസം അവർക്ക് കിട്ടുക. എന്നിട്ടാണ് ഇവർ പോയിട്ട് അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിക്കുന്നത്. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ അടുത്ത പരിപാടി എന്താണ്? ഉടനെ അവർക്ക് പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനുള്ള അങ്ങനെ അതിൻ്റെ തയ്യാറെടുപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 12 മണി, ഒരു 12 മണിയൊക്കെ ആവും. ചിലപ്പോൾ 12:30 മണിയൊക്കെ ആവും ഇവർ ഈ പാചകമൊക്കെ ചെയ്ത് റെഡിയായി വരുമ്പോൾ. അടുത്ത പരിപാടി എന്താണെന്നറിയോ? ഇവർക്ക് തുണി അലക്കലാണ്. ഈ തുണി അലക്കൽ കുട്ടികളെല്ലാം വാരിയിട്ട് വാഷിംഗ് മെഷീനിലിട്ടോ അല്ലെങ്കിൽ അല്ലാതെ, ഇപ്പോഴാണ് വാഷിംഗ് മെഷീനൊക്കെ വന്നത്. പണ്ടുള്ള കാലങ്ങളൊന്നും വാഷിംഗ് മെഷീനൊന്നുമില്ല, കല്ലിൽ ഉരച്ച് തന്നെ കഴുകണം. അങ്ങനെ ഈ തുണികളൊക്കെ അലക്കിയിട്ട് അവർ കുളിച്ച് റെഡിയായി വരുമ്പോൾ ഏകദേശം 1 മണി 2 മണി, മിക്കവാറും ഒക്കെ 2 മണി 2:30 മണിയൊക്കെ ആവുന്ന സമയങ്ങളുണ്ട്. ഈ 2:30 മണിക്ക് വരുമ്പോൾ വന്നിട്ടാണ് ഇവർ ഉച്ചയ്ക്കുള്ള നിസ്കാരം തന്നെ ചെയ്യുന്നത് നടത്തുന്നത്. ആ ഉച്ചയ്ക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവർ ചോറ് കഴിക്കും. ചോറ് കഴിക്കുമ്പോഴത്തേക്ക്, ചോറ് കഴിച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു 4 മണിക്കുള്ള ബാങ്ക് കേൾക്കും. ആ ഒരു ടൈമിലാണ് ഇങ്ങനെ കഴിച്ച് തീരുമ്പോഴത്തേക്കും പള്ളിയിലെ ബാങ്ക് കേൾക്കും. ആ സമയം ടൈമാണ്. ഈ സമയമാകുമ്പോഴത്തേക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരും. ഈ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെ ഉടനെ അവർക്ക് എന്തെങ്കിലും വെള്ളമോ ചായയൊക്കെ കൊടുത്തിട്ട് വീണ്ടും വീണ്ടും മദ്രസയിലേക്ക് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തിരക്കായി. ഇവർ മദ്രസയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ഒരു ചായ കിട്ടും. വീട്ടിൽ പ്രായം ചെന്ന ഉമ്മയും ബാപ്പയൊക്കെ ഉണ്ടാവും. അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്ത് അവരെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോൾ വീണ്ടും അവർ ഒരു മണിക്കൂർ കൊണ്ട് വീണ്ടും പള്ളിയിൽ നിന്ന് തിരിച്ചു വരും മദ്രസയിൽ പോയിട്ട്. അപ്പോൾ ഇവർ വീണ്ടും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, പിന്നെ കുട്ടികൾ വന്നാൽ അറിയാമല്ലോ, കുട്ടികൾക്ക് പല പല ആവശ്യങ്ങളാണ്, പല പല കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതൊക്കെ അതിനൊക്കെ ഒത്തു നിന്ന് അതിന് സമയം ഇങ്ങനെ പോകുന്ന അറിയുന്നില്ല. പിന്നെ അടുത്ത വീണ്ടും രാത്രിയായി ഇവർക്ക് ഭക്ഷണം കൊടുത്ത്, പിന്നെ ഈ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവർക്ക് പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഇത് ഇവർ വരുമ്പോഴത്തേക്ക് ഏകദേശം അവർ കിടക്കാൻ വേണ്ടി റൂമിലേക്ക് വരുമ്പോൾ 10, 10:30, 11 മണി വരെയാവും. ഈ സമയം വരെ അവർക്ക് ഒരു നേരം ഇരിക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും ജോലിയുണ്ട്. ഈ രണ്ടുമൂന്ന് മക്കളുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരെ ജോലി, അവർക്കുള്ള അവരുടെ ആ ഒരു കഷ്ടപ്പാടും വിഷമവും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ട അത്ഭുതപ്പെട്ടു അവരുടെ ആ പ്രയാസങ്ങൾ. ഇപ്പം നമ്മൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്ക് 4 കുട്ടികളുണ്ട്, 4 മക്കളുണ്ട്. ഈ 4 മക്കൾ എങ്ങനെ വളർന്നു എന്നുള്ളത് ഞാനറിയില്ല. കാരണം ഞാൻ ഗൾഫിലാണ്. നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു മാസം അവിടെ നിൽക്കും, അല്ലെങ്കിൽ 2 മാസം അവിടെ നിൽക്കും. ഇതിന് വീണ്ടും നമ്മൾ തിരിച്ചു വരും. ഈ 2 മാസം കാണുന്ന കാഴ്ച മാത്രമേ ഉള്ളൂ. ഈ കുട്ടികളെങ്ങനെ വളർന്നു നമുക്കറിയില്ല. നമ്മൾ ഈ അയച്ചു കൊടുക്കുന്ന പൈസ, നമ്മളിവിടുന്ന് അവർക്ക് വേണ്ടുന്ന മാസം മാസം ചിലവിനുള്ള പൈസ അയച്ചു കൊടുക്കും. ഇത് മാത്രമേ നമുക്കറിയുള്ളൂ. കുട്ടികളെ വളർത്തുന്ന കാര്യങ്ങളും കഷ്ടപ്പാടും അതിൻ്റെ വിഷമവും പ്രയാസവും ഒക്കെ അറിയുന്ന അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അത്രയും മൂല്യമുള്ള ഒരു ജോലി ചെയ്യുന്ന, അതുപോലെ സമൂഹത്തിന് നല്ല മക്കളെ സമ്മാനിക്കുന്ന, നല്ല നേതാക്കളെ സമ്മാനിക്കുന്ന, നല്ല ഭർത്താക്കന്മാരെ നല്ല ഭാര്യമാരെ സമ്മാനിക്കുന്ന, നല്ല എല്ലാ നിലയിലും സമൂഹത്തിൽ നല്ല ആളുകളെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന, എല്ലാ രീതിയിലും ഒരു രാജ്യത്താണ് ഒരു ലോകത്തിനാണെങ്കിലും നന്മ വിതറാൻ പറ്റുന്ന ഒരു വലിയ അമൂല്യമായ ഒരു വസ്തുവാണ് ഈ ഹൗസ് വൈഫ് എന്നുള്ളത്. അപ്പോൾ പലർക്കും ഈ ഹൗസ് വൈഫായ ആളുകൾക്ക് തന്നെ മറ്റുള്ളവർ എന്തെങ്കിലും ചോദിക്കുമ്പോൾ, എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ, എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഹൗസ് വൈഫാണെന്ന് പറയാൻ തന്നെ ഒരു മടിയാണ്. അങ്ങനെ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അഭിമാനത്തോടു കൂടി മറ്റു ഏത് ജോലിയേക്കാളും നല്ലൊരു ജോലിയായി ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നൊരു ജോലിയാണ് ഹൗസ് വൈഫ് എന്നുള്ളത്. അതിൻ്റെ ആ മൂല്യം അല്ലെങ്കിൽ ആ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ വിലയും അവർ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളുമൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഇരുന്ന് അവരെ ഒന്ന് വീക്ഷിച്ചാൽ, ഒന്ന് ചിന്തിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അതുപോലെ ഹൗസ് വൈഫിനെ എല്ലാവരും പരിഗണിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ നിലയിലുള്ള ബഹുമാനവും നമ്മൾ നൽകണം. ഒരു ബാങ്ക് മാനേജരായ ഒരു ഭാര്യയേക്കാൾ കൂടുതൽ ഹൗസ് വൈഫായ ഒരു ഭാര്യയെ നിങ്ങൾ കൃത്യമായി ബഹുമാനിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ബാങ്കിൽ ജോലിയുള്ള ആളുകൾക്ക് വേണ്ടുന്ന രൂപത്തിൽ ഭർത്താവിനെയോ മക്കളെയോ പരിഗണിക്കാൻ സാധിക്കില്ല. കാരണം അവർ ജോലിക്ക് പോകുന്നുണ്ടാണ്. അപ്പം ഒരുപാട് എല്ലാ നിലയിലും നല്ലൊരു പരിഗണന ലഭിക്കുന്ന, ഭർത്താവിനായാലും മക്കൾക്കായാലും പരിഗണന ലഭിക്കുന്ന, അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ ചെയ്യുന്ന, അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന അവർക്ക് സത്യത്തിൽ പറഞ്ഞാൽ എല്ലാ മാസവും നമ്മളൊരു ഭർത്താക്കന്മാരൊരു ചെറിയൊരു സംഖ്യ അവർക്ക് ശമ്പളമായി നൽകണം. ശമ്പളം എന്നല്ല, ഒരു പ്രതിഫലമായി നൽകണം. ശമ്പളം എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് അവർ ചെയ്യുന്ന ജോലിക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ല, ശമ്പളം നിശ്ചയിക്കാൻ തന്നെ കഴിയില്ല. അപ്പോൾ അവർക്കൊരു എന്തെങ്കിലും ഒരു മാസത്തിലൊരു തുക അവർക്ക് സംഭാവനയായിട്ട് അവർക്ക് നൽകണം. അത് നമ്മൾ വാങ്ങാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയെങ്കിലും നമ്മൾ അവരോടൊന്ന് ബഹുമാനിക്കണം, അവർക്ക് സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊരു തുക അവർക്ക് സംഭാവനയായി നൽകണം. അപ്പോൾ ഇത് എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും സ്വന്തം വീട്ടിലുള്ള സ്വന്തം ഭാര്യയുമായ കൃത്യമായി ഒന്ന് പഠിച്ച് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തി അവരോടുള്ള ബഹുമാനവും സ്നേഹവും ഒക്കെ കൂട്ടുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു നീക്കിയിരിപ്പ് ഒരു മാസത്തിൽ പോട്ടെ, ഒരു 1000 രൂപയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സന്തോഷം, ഇത് നിൻ്റെ പൈസ, നിനക്കുള്ളത് എന്തുവേണോ ചെയ്തു. അപ്പോൾ അത് ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് 1000, 2000, 5000, 10,000 ഒക്കെ, അതായത് ഓരോരുത്തരുടെ കഴിവനുസരിച്ച് അവർക്ക് ഓരോ മാസവും നമ്മൾ കൃത്യമായി അവർക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് അവർക്ക് നല്ലൊരു സന്തോഷം ലഭിക്കും. ഇതൊന്നും അവർ കൊണ്ടുപോകുന്ന പൈസ അല്ലല്ലോ. അവരൊക്കെ നമ്മൾ കൊടുത്താലും നമുക്കൊരാവശ്യം വന്നാൽ അവർ നമുക്ക് തിരിച്ചു തരും. അതാണ് ഭാര്യമാർ. അപ്പോൾ അതുകൊണ്ട് അതൊരു സന്തോഷമാണ്. അത് അവർക്കുള്ളൊരു ധനമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയ നല്ലൊരു കാര്യമായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് എൻ്റെ ഈ അഭിപ്രായം എങ്ങനെയാണ് ഓരോരുത്തരും വിലയിരുത്തുന്നതെന്ന് ഒന്ന് ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ പുരുഷന്മാരും അതുപോലെ സ്ത്രീകളും ഒന്ന് ഇതൊന്ന് കമൻറ്റ് ചെയ്യണം. എന്താണ് ഞാൻ ഈ പറഞ്ഞ ഒരു ആശയം? നമ്മൾ ഭാര്യമാർക്ക് ചെറിയൊരു തുക സംഭാവനയായി, ജോലിക്ക് ശമ്പളമല്ല, ശമ്പളം എന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല അവരുടെ ജോലിയുടെ ശമ്പളം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു ചെറിയൊരു തുക നൽകുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.